Hi friends, welcome back to Richooozz Little World. അപ്പോൾ നമ്മളിന്ന് വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നലെ ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. റിച്ചുവിന് യൂണിഫോം തയ്ച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അളവെടുക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പോൾ നമ്മളിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഒരു രണ്ടാഴ്ച കൂടി നിന്നിട്ട് നമ്മളിങ്ങോട്ട് തന്നെ തിരിച്ച് വരും. അപ്പോൾ തിരൂർ ഇറങ്ങിയിട്ട് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. പാർലറിൽ കയറണം. പിന്നെ റിച്ചുവിന് റെയിൻകോട്ടൊക്കെ വാങ്ങിക്കണം. സ്കൂളൊക്കെ തുറക്കാനായില്ല, അപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ ആയില്ലേ, അപ്പോൾ റെയിൻകോട്ടൊക്കെ വാങ്ങിക്കണം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് bag, water bottle, pencil, eraser, പിന്നെ ബോക്സ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്നാക്സ് ബോക്സ് ഒന്നും ആവശ്യമില്ല. ഒക്കെ അനിയേട്ടൻ കൊടുത്തയച്ചിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വാങ്ങിക്കുന്നില്ല.
അപ്പോ I fell welcome to
അപ്പോൾ നമ്മളതൊന്നും വാങ്ങിക്കുന്നില്ല. ബാക്കി ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് തിരൂരിൽ നിന്ന് വാങ്ങിക്കണം. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ കരിങ്കപ്പാറന്ന് ബസ് കയറിയിട്ടുണ്ട്. സ്റ്റോപ്പിലെത്തി ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ബസ് എത്തിയിരുന്നു. എല്ലാ സീറ്റിലും ആളുള്ളത് കൊണ്ട് തന്നെ ലോങ് സീറ്റിൽ പോയിരുന്നു, ഫ്രണ്ടിൽ തന്നെ പോയിരുന്നു. അങ്ങനെ നമ്മൾ തിരൂർ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഇതാണ് തിരൂർ സ്റ്റാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. അങ്ങനെ ബസ് അകത്തേക്ക് കയറാൻ പോവാണ്. സ്റ്റാൻഡിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഒരുപാട് ബസ്സുകൾ അവിടെ ഉണ്ടായിരുന്നു. പല ഭാഗത്തേക്കുള്ള ബസ്സുകൾ അവിടെ ഉണ്ടായിരുന്നു. ബസ് ഇറങ്ങിയിട്ട് ആദ്യം പോയത് നമ്മൾ പാർലറിലേക്കാണ്. തിരൂർ സ്റ്റാൻഡിനടുത്ത് തന്നെയാണ് പാർലർ വരുന്നത്. അപ്പോൾ നമ്മൾ പാർലറിലേക്കാണ് ആദ്യം പോയത്. തിരൂർ കൃഷ്ണ ടെക്സ്റ്റൈൽസിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ് പാർലർ വരുന്നത്. ഞാൻ സ്ഥിരമായിട്ട് വരാറുള്ള പാർലറാണിത്. ഞാനിവിടെ വന്നിട്ടാണ് ഹെയർ കട്ടിങ്ങും ത്രെഡിങ്ങും ഒക്കെ ചെയ്യാറുള്ളത്. ഇവിടെ വന്ന് ഹെയർ കട്ടിങ്ങും ത്രെഡിങ്ങും ചെയ്താലേ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെയാണ് സ്ഥിരം വരാറുള്ളത്. സുറുമ എന്നാണ് ബ്യൂട്ടി പാർലറിൻ്റെ പേര് വരുന്നത്. ഇതിൻ്റെ മറ്റൊരു ബ്രാഞ്ച് തിരൂർ സ്റ്റാൻഡിലുണ്ട്. ഞാൻ ആദ്യമൊക്കെ അവിടെ പോയിരുന്നത്. ഇത് രണ്ടാമത്തെ ബ്രാഞ്ചാണ്. രണ്ടാമത്തെ ബ്രാഞ്ച് ഇവിടെ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ ഇങ്ങോട്ടാണ് വരാൻ തുടങ്ങിയത്. സ്റ്റാൻഡിലെ പാർലറിൽ വർക്ക് ചെയ്തിരുന്ന ചേച്ചി ഇങ്ങോട്ടേക്ക് മാറി. അപ്പോൾ ഈ ചേച്ചി ചെയ്താൽ മാത്രമേ എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നീട് ഇങ്ങോട്ടാണ് വരാൻ തുടങ്ങിയത്. അന്ന് മുതൽ ഞാൻ ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബിൽഡിങ്ങിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കേസ് വഴിയാണ് നമുക്ക് കയറേണ്ടത്. അപ്സ്റ്റെയറിലാണ് പാർലർ വരുന്നത്.
ഇവിടെ നമ്മൾ പറഞ്ഞത്.
അപ്പോൾ ഇതാണ് ഞാൻ സ്ഥിരം വരാറുള്ള പാർലർ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുകയാണ്. പാർലർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു വ്യൂസാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് പാർലറിലെ ചേച്ചി, രശ്മി എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിയായിട്ട് നല്ല കമ്പനിയാണ്. കുറേ വർഷങ്ങളായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ നല്ല കമ്പനിയാണ് ചേച്ചിയായിട്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അവരുടെ കഴിഞ്ഞിട്ടാണ് എൻ്റേത് ചെയ്തത്. അങ്ങനെ ഞാൻ ത്രെഡ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വേറെ ആരും അവിടെ ഇല്ലാത്ത കാരണം ത്രെഡ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഞങ്ങൾ പോയത് റിച്ചുവിന് റെയിൻകോട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. തിരൂർ മാർക്കറ്റിലേക്ക് തന്നെയാണ് പോയത്. മാർക്കറ്റിൽ ഇറങ്ങിയാൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കിട്ടും. നമുക്ക് എല്ലാ സാധനങ്ങളും അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ റെയിൻകോട്ട് വാങ്ങിക്കാനും മാർക്കറ്റിലേക്കാണ് പോയത്. അലിഫ് എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്കാണ് ഞങ്ങൾ കയറിയത്.
റെയിൻകോട്ട് ഉണ്ടോ?
ഞാൻ കവറിലാക്കി കൊടുത്തിട്ടുണ്ട്.
റെയിൻകോട്ട്.
ഇങ്ങോട്ടുണ്ട്. ആരാ നിങ്ങൾക്കുള്ള സൈസാ? ഞാൻ കഴിഞ്ഞില്ലേ? നിങ്ങളെ ഗൂഗിൾ പേ ഒന്ന് ചെക്ക് ചെയ്ത്.
റെയിൻകോട്ടിൻ്റെ സൈസ് നോക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിലെ ബോയ് റിച്ചുവിനെ അങ്ങോട്ട് വിളിച്ചു.
ഈ സൈസ് വരാം.
വലിപ്പമേറോ?
ചിലപ്പോൾ ഏറ് കുറഞ്ഞാൽ ഏറില്ല. ഒരു പ്ലാൻ ഉണ്ടാവില്ല കേട്ടോ.
ആ, ഇല്ല ഇല്ല, മനസ്സിലായി.
ഇത് കുറച്ച് ടൈറ്റുള്ള സാധനമാണ്.
ഇതൊക്കെ ന്യൂ ബോണ്ടല്ലേ?
ആ, ഓക്കെ.
റെയിൻകോട്ട് എടുക്കുന്നതിനിടയ്ക്ക് ഞാൻ ന്യൂ ബോൺസിൻ്റെ ഡ്രസ്സ് എടുത്ത് നോക്കി. നമ്മുടെ അയൽവാസിയിലെ താത്ത പ്രസവിച്ച് കിടക്കുന്നുണ്ട്, ആൺകുട്ടിയാണ്. അപ്പോൾ ആ മോന് ഡ്രസ്സ് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഡ്രസ്സ് നോക്കുകയാണ്.
അങ്ങനെ കേട്ടോ.
അതില്ലേ? അപ്പോൾ ഈ ഒരു റെയിൻകോട്ടാണ് നമ്മൾ റിച്ചുവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്.
ഇത് പിന്നെ ഇത് ഇടാനുള്ള കേട്ടാ.
ആ.
ബാഗ് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് കയറി.
ആ.
ഈ വലിപ്പം വേണം.
ആ, ഉണ്ടായിക്കോട്ടെ.
കവർ ചെയ്യും.
ആ, ഉണ്ടായിക്കോട്ടെ. ഇതെന്താ റേറ്റ്?
ഇല്ലല്ല.
ആ. അതിനുശേഷം ന്യൂ ബോൺ ബോയുടെ ഒരു ഡ്രസ്സ് കൂടി എടുത്തു. ഈ ഒരു ഡ്രസ്സാണ് സെലക്ട് ചെയ്തത്. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം സ്റ്റാൻഡിലെത്തിയപ്പോൾ റിച്ചുവിന് ലേസും സെവനപ്പും വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി. ഈ ഒരു ലേസാണ് അവൻ പറഞ്ഞത്. പക്ഷേ അതിന് നല്ല റേറ്റ് ആയിരുന്നു.
ഒരു സെവനപ്പിന്റെ
അതുകൊണ്ട് അത് എടുക്കാൻ
ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അത്
ബോട്ടിലും വാങ്ങിച്ചു.
നിന്നില്ല.
വേണ്ടാന്ന് പറഞ്ഞപ്പോഴാണ് ലേസും സെവനപ്പും വാങ്ങിച്ചത്.
2 പാക്കറ്റ് ലേസ് മാത്രം എടുത്തു.
നമ്മൾ മറ്റേ
മറ്റേ ലൈസ് അതാ മേലതാ, മേലേക്ക് നോക്ക്. പിന്നീട് ഞങ്ങൾ വെട്ടം ബസ്സിലേക്ക് കയറി. ഓൾറെഡി ഒരു ബസ് അവിടെ ഉണ്ടായിരുന്നു, നല്ല തിരക്കായ കാരണം അതിൽ കയറിയില്ല. അതിന് ശേഷം വന്ന ബസ്സിലാണ് കയറിയത്. ബസ്സിൽ കയറിയപ്പോൾ തന്നെ റിച്ചു ലേസ് കഴിക്കാൻ തുടങ്ങി. ബസ് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കൂടെയാണ് പിന്നീട് വീട്ടിലേക്ക് പോയത്. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.